അപ്പോൾ ഇന്നൊരു ചിക്കൻ ബുഖാരി റൈസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില, ജീരകത്തിൻ്റെ പൊടി, കുരുമുളക് പൊടി, എല്ലാം ലൈം ജ്യൂസ്, ഓയിൽ എല്ലാം കൂടെ ചേർത്തുണ്ടാക്കിയ ഒരു മസാലയാണ് ചിക്കനിൽ തേക്കാൻ പോകുന്നത്. നന്നായിട്ട് ചിക്കനിൽ തേച്ച് തേച്ച് പിടിപ്പിക്കുക. ബസുമതി റൈസാണ്. അപ്പോൾ ഒന്നര കിലോ ഉണ്ട്. അപ്പോൾ ഈ കപ്പിന് രണ്ട് കപ്പ്. അപ്പോൾ ഒരു കപ്പ് റൈസിന് രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം പാർന്ന് കഴുകി ഒരു മണിക്കൂർ അരി സോക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ ചിക്കൻ ബുഹാരിക്ക് ഫ്രൈ ചെയ്യലുണ്ട്, ഫ്രൈ ചെയ്യലാണ് അധികമുള്ളത്. പക്ഷേ നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുകയാണ് ചിക്കൻ, ആവിക്ക് വേവിച്ചെടുക്കുകയാണ്. മറ്റേ വെള്ളത്തിൽ വേവിക്കണില്ല, മറ്റേ ഫ്രൈ ചെയ്യണില്ല, സ്റ്റീം ചെയ്തെടുക്കണം, ആവിക്ക് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ അത് വേവിക്കാൻ വേണ്ടി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഈ അരിപ്പുള്ള ഹോൾസുള്ള പാത്രമാണ് എടുത്തുള്ളത്. അപ്പോൾ അതിൽ വെച്ച് ആവി കയറ്റിയെടുത്ത് വേവിക്കുക. അപ്പോൾ ഇത് ഒരു ഒരു മണിക്കൂർ ആവി കയറ്റിയെടുക്കേണ്ട വേവുണ്ട്. അപ്പോൾ അതിൻ്റെ വേവ് വേവാനുള്ള ടൈം ഒരു മണിക്കൂറാണ്. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അതെടുക്കാം.
ഇത് വെന്തിട്ട് അതിൻ്റെ ആ വെള്ളത്തിൽ തന്നെയാണ് റൈസ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള ഫാറ്റ്, ആ മസാലകളെല്ലാം ആ വെള്ളത്തിൽ ഉണ്ടാവും, ചിക്കൻ്റെ ഫാറ്റും ടേസ്റ്റെല്ലാം. അപ്പോൾ ആ വെള്ളത്തിലാണ് ബുഹാരി റൈസ് കുക്ക് ചെയ്യുന്നത്. കുറച്ച് ഉണക്കമുന്തിരി, കറുത്ത ഉണക്കമുന്തിരി വെള്ളത്തിൽ കുതിർത്തൊക്കെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. കട്ട് ചെയ്ത് വെച്ച ജൂലിയനായി കട്ട് ചെയ്ത് വെച്ച ക്യാരറ്റ് ചേർക്കുക. കഴുകി വെച്ച് ഉണക്കമുന്തിരി ചേർക്കുന്നുണ്ട്. അപ്പോൾ മുന്തിരിയെല്ലാം ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്, ക്യാരറ്റ് ഫ്രൈ ആയിട്ടുണ്ട്. ഇതൊന്ന് വറുത്ത് ഒന്ന് കോരിയെടുക്കുക. മസാല ഉണ്ടാക്കാൻ അതിനായി കുറച്ച് കുറച്ച് ഗരം മസാല, അല്ലെങ്കിൽ കുറച്ച് സവാള സ്ലൈസ് ചെയ്തത്, ലോങ് കട്ട് ചെയ്ത് വെച്ച കുറച്ച് ക്യാരറ്റ് ചേർക്കുക. സവാള നല്ല ഫ്രൈ ആയതിൻ്റെ ശേഷമാണ് ക്യാരറ്റ് ഇട്ടത്. ഇതിലേക്ക് ഒരു വലിയ സ്പൂണ് ടൊമാറ്റോ പേസ്റ്റ് ചേർക്കുന്നുണ്ട്.
ഇതിലേക്കൊരു മൂന്ന് തക്കാളി ജ്യൂസ് അടിച്ചത്, തക്കാളിൻ്റെ ജ്യൂസ് ചേർക്കുന്നുണ്ട്. ഒരു സ്പൂണ് ജീരകം പൊടിച്ചത്, ജീരകം പൊടിച്ചത് ചേർക്കുന്നുണ്ട്, വറുത്ത് പൊടിച്ചത്. ഒരു സ്പൂണ് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. കുറച്ച് ചൂടുവെള്ളം ഒഴിപ്പിക്കുക. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ബാക്കി ആ ചിക്കൻ ആവി കയറ്റിൻ്റെ താഴെയുള്ള വെള്ളം ഒഴിക്കും. അപ്പോൾ വെള്ളം ചൂടായിട്ടുണ്ട്. ഒന്ന് കുറച്ച് നേരം മൂടി വെച്ച് വെക്കുക. കുറച്ച് ഉപ്പ് ചേർക്കുക. അപ്പോൾ നേരത്തെ സ്റ്റീം ചെയ്യാൻ വെച്ച ചിക്കൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം, വെന്തിക്കണമെന്ന് നോക്കാം. ആ ഒരു മണിക്കൂറായി ചിക്കൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഇതിൽ നിന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ ആ ചിക്കൻ ആവി കയറ്റിൻ്റെ അടിയിലുള്ള ചിക്കൻ്റെ ഫാറ്റും മസാലകളും എല്ലാം ഇറങ്ങിയ ചിക്കൻ്റെ അടിയിലുള്ള ആ വെള്ളം റൈസ് ഒഴിക്കുക, ഇതിലേക്ക് ഒഴിക്കുക. വെള്ളം തിളക്കോളം ഒന്ന് മൂടി വെച്ച് വേവിക്കുക. അപ്പോൾ വെള്ളം നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ കഴുകി ഊറ്റി വെച്ച ബസ്മതി അരി ചേർക്കുക.
അപ്പോൾ അരി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളമാണ് ചേർത്തുക്കുന്നത്. അപ്പോൾ കപ്പ് അളവിൻ്റെ ഒന്നും ആവശ്യമില്ല. വെള്ളം അരി ഇട്ടിട്ട് ഒരു ഇഞ്ച് ഒരു ഇഞ്ച് വെള്ളം മേലേക്ക് പൊങ്ങി നിന്നാൽ മതി. അപ്പോൾ വേവ് പാകമാവും. അരിയിട്ട വെള്ളം തിളച്ച് വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയില, ആഫ്രിക്കൻ മല്ലിൻ്റെ ഇല ചേർക്കുന്നുണ്ട്. ഇളക്കി കൊടുക്കും. ഇനി ചെറിയ തീയിൽ ഒരു പത്ത് മിനിറ്റ് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. വരെ ഒന്ന് ടൈം കൊണ്ട് ആ ചിക്കൻ്റെ മേലെ ഒന്ന് അടിക്കാൻ വേണ്ടിയിട്ട് ഒരു സോസ് ഉണ്ടാക്കാം. ടൊമാറ്റോ ടൊമാറ്റോ പേസ്റ്റ്, കുറച്ച് വിനെഗർ, കുറച്ച് കുരുമുളക് പൊടി, അല്പം ഓയിൽ. ഈ സോസ് ആ ബോയിൽ ചെയ്ത് വെച്ച ചിക്കൻ്റെ മേലെ തേച്ച് കൊടുക്കും. അപ്പോൾ അരി അടച്ച് വെച്ച് വേവിച്ചിട്ട്, ചോറ് അടച്ച് വെച്ച് വേവിച്ചിട്ട് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് റൈസ് എന്തായി നോക്കാം. അപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ചിക്കനൊന്ന് അപ്പോൾ വെന്ത റൈസിൻ്റെ മുകളിലേക്ക് കുറച്ച് വെള്ളക്കടല വേവിച്ചത് ചേർക്കുന്നുണ്ട്. വെള്ളക്കടല ബോയിൽ ചെയ്ത് കുറച്ച് കറുത്ത മുന്തിരി, ക്യാരറ്റ് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചത് ചേർക്കുന്നുണ്ട്.
മദ്രസ ഇട്ടാ വെച്ച് ബോയിൽ ചെയ്ത ആ സ്റ്റീം ചെയ്ത ചിക്കൻ ഇതിൻ്റെ മുകളിൽ വെക്കുന്നുണ്ട്. കുറച്ച് നേരം മൂടി വെച്ചിട്ട് ഇത് ചിക്കൻ സാധാരണ ഓവനിൽ വെച്ച് കളറാക്കി എടുക്കലാണ്. ഓവനിൻ്റെ ഇത് മസാല ഒക്കെ തേച്ചിട്ട് ഓവനിൽ വെച്ചിട്ട് കളറാക്കിയിട്ട് പിന്നെ ഇത് വെക്കലാണ്. അപ്പോൾ അതിന് പകരം കളറാകാൻ വേണ്ടി ഇതിൻ്റെ മേലെ കണലിടും. അപ്പോൾ ചൂട് ഇത് നമുക്ക് തട്ടിയിട്ട് ഒന്ന് ചുവന്ന് വരും ചിക്കൻ. വെക്കുന്നുണ്ട്. അപ്പോൾ കണൽ ടിക്കില്ല.
അപ്പോൾ നമ്മളെ ചിക്കൻ ബുഖാരി എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ചിക്കനൊക്കെ നല്ല കളറായി വന്നിട്ടുണ്ട്. ഇങ്ങനെ മാറ്റി കുറച്ച് റൈസ് സെർവിന്റെ ഇതിലേക്ക് മാറ്റാം. ചിക്കനും അപ്പോൾ റൈസിന്റെ മുകളിലേക്ക് വെക്കാം. അപ്പോൾ റൈസ് Bukhari rice taste ചെയ്യാൻ പോവാണ്. ആ
സൂപ്പർ.
അത് നല്ല സാറേ, നല്ല ടേസ്റ്റായിട്ടുണ്ട്. അരി റൈസ് ഇങ്ങനെ വിട്ട് വിട്ട് നിൽക്കുന്നില്ല, ഒട്ടി പിടിച്ചിട്ടില്ല. നല്ല ബുഖാരിന്റെ ശരിക്കുള്ള ടേസ്റ്റ് ഉണ്ട്. ചിക്കനെ നോക്കുക, ചിക്കൻ നല്ല വെന്ത് സോഫ്റ്റായിട്ട് നല്ല വെന്തുണ്ട്, നല്ല ജ്യൂസി ആയിട്ട് ടൈറ്റായിട്ട് നല്ല ജ്യൂസി ആയിട്ട്. അപ്പോൾ ബുഖാരി റൈസ് എല്ലാവരും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക, ഈ ചിക്കന് സ്റ്റീം ചെയ്യുന്ന രീതിയിൽ. അപ്പോൾ ചിക്കൻ വെന്തിട്ട് ആ സ്റ്റീം ചെയ്തപ്പോൾ അതിന്റെ എല്ലാം ആ വെള്ളത്തേക്ക് ഫാറ്റും മസാല എല്ലാം വെള്ളത്തേക്ക് വിറ്റ് വീണിട്ട് അതിലാണ് റൈസ് കുക്ക് ചെയ്തത്. അപ്പോൾ ഈ രീതിക്ക് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി റൈസ് ഉണ്ടാക്കി നോക്കൂ. അപ്പം ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. അപ്പോൾ അതുവരെക്കും എല്ലാവർക്കും ബായ്.
ബൈ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.